നമസ്കാരം. തെലങ്കാനയിൽ K C ആറിന് വൻ തിരിച്ചടി നൽകി രേവന്ത് റെഡ്ഡി. തെലങ്കാനയിലെ ബി ആർ എസിന്റെ പ്രമുഖ നേതാവും പെദ്ദപ്പള്ളിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗവുമായ Venkatesh B R S party വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ വെങ്കിടേഷ് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഉപമുഖ്യമന്ത്രി മല്ലു വിക്രമാദിത്യയും ചേർന്ന് വെങ്കിടേഷിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. വെങ്കിടേഷിനൊപ്പം ബി ആർ എസിന്റെ പ്രമുഖ പ്രമുഖരായ നിരവധി നേതാക്കളും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. വരും നാളുകളിൽ ബി ആർ എസിന്റെ പ്രമുഖ നേതാക്കളും ജനപ്രതിനിധികളും കോൺഗ്രസിലെത്തുമെന്ന് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ശേഷം വെങ്കിടേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ആർ എസിന്റെ അഴിമതി സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയും ഉപമുഖ്യമന്ത്രി മല്ലു വിക്രമാദിത്യയും ചേർന്ന് കോൺഗ്രസിന് ഭരണം പിടിച്ചു നൽകിയതിന് ശേഷം തെലങ്കാനയിൽ ഒരു കോൺഗ്രസ് തരംഗം തന്നെ മുന്നോട്ട് പോവുകയാണ്. തെലങ്കാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിട്ടയായ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന് വലിയ രീതിയിലുള്ള കരുത്തു പകരുന്ന നീക്കമാണെന്ന് ഡൽഹിയിൽ നടന്നത്. വരും നാളുകളിൽ ശക്തമായ പ്ര പ്രചാരണ പരിപാടികളുമായി തെലങ്കാനയിൽ കളം നിറയാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷ സോണിയാഗാന്ധിയെ തെലങ്കാനയിൽ നിന്നും മത്സരിക്കാൻ തെലങ്കാനയിലെ കോൺഗ്രസ് നേതൃത്വം ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഉത്തരേന്ത്യയിലും അതിനൊപ്പം ദക്ഷിണേന്ത്യയിലും സോണിയാഗാന്ധി മത്സരിക്കുന്നതിലൂടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാകുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ രേവന്ത് റെഡ്ഡിയും സംഘവും അറിയിച്ചിട്ടുള്ളത്.